ജപ്പാനിലെ അവധി ആഘോഷം മതിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങിയിരിക്കുകയാണ് നടൻ ജൂനിയർ എൻ ടി ആറും കുടുംബവും. ജപ്പാനിൽ ഭൂചലനം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് താരം നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഭാര്യ ലക്ഷ്മി, മക്കൾ അഭയ്, ഭാർഗവ് എന്നിവർക്കൊപ്പമാണ് ജൂനിയർ എൻ ടി ആർ ജപ്പാനിലേക്ക് പോയത്. ജപ്പാനിലുണ്ടായ ഭൂചലനത്തിൽ നിന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് നടൻ ജൂനിയർ എൻ ടി ആർ തന്നെ വ്യക്തമാക്കി. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആഘോഷിക്കാനായി ഒരാഴ്ചയായി ജപ്പാനിലായിരുന്നു ജൂനിയർ എൻ ടി ആറും കുടുംബവും. ജപ്പാനിലുണ്ടായ ഭൂചലനം ഞെട്ടലുണ്ടാക്കിയെന്നും ദുരന്തത്തിലകപ്പെടാതെ രക്ഷപ്പെടാനായത് ഭാഗ്യം കൊണ്ടാണെന്നും എക്സിലൂടെ നടൻ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് താൻ സുരക്ഷിതനായി നാട്ടിൽ തിരിച്ചെത്തി എന്ന വിവരം ജൂനിയർ എൻ ടി ആർ എക്സിലൂടെ അറിയിച്ചത്. താൻ അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങിയതായി ജൂനിയർ എൻ ടി ആർ അറിയിച്ചു. ജപ്പാനിലുണ്ടായ ഭൂകമ്പങ്ങളിൽ താൻ അതീവ ദുഃഖിതനാണെന്ന് താരം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഭൂചലനമുണ്ടായതിനു പിന്നാലെ നിരവധി പേരാണ് സുരക്ഷിതനല്ലേ എന്ന് ചോദിച്ച് ജൂനിയർ എൻ ടി ആറിന് സന്ദേശങ്ങൾ അയച്ചത്. എത്രയും വേഗം നാട്ടിലേക്ക് തിരികെ മടങ്ങാനും ആരാധകർ ആവശ്യപ്പെട്ടിരുന്നു. ജപ്പാനിൽ നിന്നും ഇന്ന് നാട്ടിൽ തിരിച്ചെത്തി. ഭൂകമ്പത്തിൽ താൻ ഞെട്ടിപ്പോയി. കഴിഞ്ഞ ആഴ്ച മുഴുവൻ അവിടെയായിരുന്നു ചിലവഴിച്ചത്. ഭൂകമ്പത്തിൽ ബാധിക്കപ്പെട്ടവരോട് സഹതാപം തോന്നുന്നു. അവിടുത്തെ ജനങ്ങൾ വേഗം സുഖം പ്രാപിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു. ശക്തരായിരിക്കൂ എന്നാണ് താരം എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഭൂകമ്പം ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അദ്ദേഹം ജപ്പാനിൽ നിന്നും പുറപ്പെട്ടിരുന്നു. ജനുവരി ഒന്നിനാണ് ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായത്. ജനുവരി ഒന്നിന് ജൂനിയർ എൻ ടി ആറും ഭാര്യയും രണ്ട് മക്കളും ഹൈദരാബാദ് വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. അതേസമയം ഇന്നലെ ഉണ്ടായതിൽ ഏഴ് പോയിന്റ് ആറും ആറും തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉൾപ്പെടെ കൂടുതലും മൂന്നിൽ കൂടുതൽ തീവ്രതയുള്ളവയായിരുന്നു. ജപ്പാന്റെ മധ്യഭാഗത്തായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. ഇന്നലെ തന്നെ നൂറ്റി അൻപത്തി അഞ്ചോളം ഭൂചലനങ്ങൾ ജപ്പാനിൽ നടന്നു. മുപ്പതോളം പേരാണ് ഇതുവരെ മരിച്ചത്. തിരമാലകൾ ഒരു മീറ്റർ ഉയരത്തിൽ വരെ ആഞ്ഞടിച്ചു. മേഖലയിലെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് വീടുകളിൽ വൈദ്യുതി മുടങ്ങിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഭൂകമ്പത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ നോട്ടോ പെനിൻസുല മേഖലയിലേക്ക് ആയിരത്തോളം സൈനികരെ അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭൂചലനത്തെ തുടർന്ന് താറുമാറായ റോഡുകൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നതായാണ് വിവരങ്ങൾ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആർ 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 എന്ന ചിത്രത്തിന് ശേഷം ഒരു ജൂനിയർ എൻ ടി ആർ ചിത്രവും ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നത് ജൂനിയർ എൻ ടി ആർ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ കൊരട്ടാല ശിവ രണ്ട് ഭാഗങ്ങളിലായി ഒരുക്കുന്ന ദേവരയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശക്തമായി തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് junior N T R. April അഞ്ചിനാകും ദേവര release ചെയ്യുക. ജൂനിയർ എൻ ടി ആറിനൊപ്പം ബോളിവുഡ് താരങ്ങളായ ജാൻവി കപൂറും സെയ്ഫ് അലി ഖാനും ഉണ്ട്. ജാൻവി കപൂറാണ് ചിത്രത്തിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ജാൻവി കപൂറിന്റെ ആദ്യത്തെ തെന്നിന്ത്യൻ സിനിമയാണ് ദേവര. ഇതിന് പിന്നാലെ യഷ്രാജ് സ്പൈ യൂണിവേഴ്സായ വാർ ടൂവിൽ ഹൃതിക് റോഷന്റെ വില്ലനായാകും ജൂനിയർ എൻ ടി ആർ എത്തുന്നത്. ബ്രഹ്മാസ്ത്രയ്ക്ക് ശേഷം അയാൻ മുഖർജി ബോളിവുഡിൽ ഒരുക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.